പോകുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങി അരുൾ ചെയ്തു. കൈകേയിയാകിയ മാതാവു തന്നോടു ശോകം കളഞ്ഞാലും അമ്മേ മനസി മനസ്സിതേ. സൗമിത്രിയും ജനകാത്മജയും ഞാനും സൗമുഖ്യമാർന്നു പോവാനായി പുറപ്പെട്ടു. ഖേദമകലെ കളഞ്ഞിനി ഞങ്ങളെ താതനാജ്ഞാപിക്ക വേണ്ടതു വൈകാതെ. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കും അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും. ധനവസ്ത്രങ്ങളുപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. പുഷ്കരലോചനനാനു അജ്ഞയാ വൽക്കലം ലക്ഷ്മണൻ താനോടു മുടുത്തതാ മുടുത്താനതു നേരം ലക്ഷ്മീ ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലാൽ പക്ഷമെന്തെന്നുള്ളി പക്ഷമെന്ന് പക്ഷമെന്തെന്നുള്ളിലതറിഞ്ഞിതു പക്ഷമെന്തെന്നു പക്ഷമെന്തുള്ളിലെന്നുള്ളതറിവാനായി തൽക്ഷണേ ലജ്ജയാ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കിനാളങ്ങനെ ഞാനിതു ഗാഢമുട ഗാഢമുടക്കുന്നതു എന്നുള്ള ചിന്തയാ. മംഗലദേവതാ വല്ലഭൻ രാഘവാനിംഗിതജ്ഞൻ തഥാ വാങ്ങി പുരുഷമ പുരുഷമാം വൽക്കലം ദിവ്യാംബരോപി രോപരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്ന് നിന്നിടിനാൻ. എന്നതു കണ്ടോരു രാജ രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കവേ വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു. നിന്നരുളിയും വസിഷ്ഠ മഹാമുനി കോപേന ഭർസിച്ചു ഭത്സിച്ചു ഭർസിച്ചു. കൈകേയി തന്നോടു താവേന ചൊല്ലിനാനെന്തിതു തോന്നുവാൻ ദുഷ്ടേ നിശാചരി ദുർവൃത്ത മാനസേ. കഷ്ടമോർത്തോളം കഠോരശീലേഖലേ രാമൻ വനത്തിനു പോകേണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ ജാനകി ദേവിക്ക് വൽക്കലം നൽകുവാൻ മനസ്സേ തോന്നിയതെന്തൊരു കാരണം. ഭക്ത്യാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോട് കൂടെ പ്രയാണം ചെയ്യുകയിൽ സർവാഭരണ വിഷു വിഭൂഷിത ഗാത്രിയായ ദിവ്യാംബരം പൂണ്ടു കൊണ്ടനുഗമിച്ചിടുക. കാനന ദുഃഖ നിവാരണാർത്ഥം പതിമാനസവും രമിപ്പിച്ചു സദാകാലം ഭർതൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാ തിരിച്ചിടുകെന്നേ വരൂ. ഇത്തം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ സുമന്ത്രനോടരുൾ ഏവമരുൾ ചെയ്തു. രാജയോഗം രഥമാശു വരുത്തുക രാജീവനേത്ര പ്രയാണയാ സത്വരം. ഇത്യമുക്താ രാമ രാമഭക്താംബുജം പാർത്തു പുത്രഃ രാമ സൗമിത്രേ ജനകജേ. രാമ രാമ ത്രിലോകാഭിരാമ ഗംഗ രാമാംഗ ഹാ ഹാ മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥനുൾക്കാമ്പൊഴിഞ്ഞു കരയുന്നതു നേരം. തേരുമൊരുമിച്ചു നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു. തേരിൽ കരേറുക സീതേ വിരവിൽ നീ, നേരമിനി കളഞ്ഞിടരുതേതുമേ. സുന്ദരി വന്നിച്ചു തേരിൽ കരേറിനാൻ കരേറിനാൾ ഇന്ദീവരവല്ലഭനാകിയ രാമനും മനസ്സേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ. ബാണചാപസീ തുണി തുണീരാദികളെല്ലാം കൈക്കൊണ്ടു വന്നിച്ചു താനും കരേറിനാൻ. ലക്ഷ്മണനപ്പോൾ സുമന്ത്രരു സുമന്ത്രരും സുമന്ത്രരുമാകലാൽ ആകുലാൽ ദുഃഖേന തേർ നടത്തിയിടിനാൻ. ഭുവനും നിൽക്ക നിൽക്കെന്നു ചെന്നാൻ രഘുനാഥനും. ഗച്ഛ ഗച്ഛ ഗച്ഛേതി വേലാല വേഗാലളു അരുൾ ചെയ്തിതു നിശ്ചലമായതു ലോകവും അന്നേരം. രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവും മോഹിച്ചു വീണതു ഭൂതലേ. ശ്രീബാലവൃദ്ധ്യാവതി പുന പുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ. തിഷ്ട തിഷ്ട പ്രഭോ രാമാദയാനിധേ ദൃഷ്ടിക്കമൃതമായോരു തിരുമേനി. കാണായിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു, പ്രാണനോ പോയിതല്ലോ വിധി ദൈവമേ. ഇത്തരം ചൊല്ലി പ്രലപിച്ചു സർവരും സത്വരം തേരിൽ പിറകെ നടന്നുകൊണ്ടാർ. മന്നവൻ താനും ചിരം പ്രലപിച്ചതാ ചൊന്നാൻ പരിചാരകന്മോടാത അടാകുലാൽ എന്നെ എടു എന്നെ എടുത്തിനി കൊണ്ടുപോയാൽ ശ്രീരാമൻ തന്നെ മാതൃഗൃഹത്തിലെങ്കലാക്കുവിൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴയില്ലെന്നതു നിർണയം. എന്നതു കേട്ടോരു ഭൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ തന്നെ എടുത്തു കൗസല്യതൻ മന്ദ മന്ദര മന്ദിരത്തിങ്കലാക്കിയിടിനാൻ അന്നേരം. വന്നൊരു ദുഃഖേന മോഹിച്ചു ഇനിതു പിന്നെയുണർന്നു കരഞ്ഞു തുടങ്ങിനാൻ. ഖിന്നയായി മേവുന്നു കൗസല്യ തന്നോടും ശ്രീരാമനും തമസാനതി അതി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ.
പാനീയമാത്രമുപ ഉപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായോരു വൃക്ഷ വൃക്ഷമൂലേ ശയനം ചെയ്തു തുടങ്ങി തുടങ്ങിന ചെയ്തുറങ്ങിനാൻ. ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു. സുമന്ത്രരുമായ ഓരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുലാൽ പൗരജനങ്ങളും ചെന്നരികെ പൂക്കൂ. ശ്രീരാമനെ അങ്ങു കൊണ്ടുപോയി കൂടായികിൽ കാനനവാസം നമുക്ക് നമുക്കുമെന്നേ വരും. മാനസത്തിങ്കലുറച്ചു മരുവിനാർ. പൗരജനത്തിൽ പരിവേ പരിദേവനം കണ്ടു ശ്രീരാമദേവനുമുള്ളിൽ നിരൂപിച്ചു. സൂര്യൻ ഉദിച്ചാ ഉദിച്ചാൽ അയക്കയുമില്ലിവർ അയക്കയുമില്ലിവർ കാര്യത്തിനും വരും വിഘ്നമെന്നാലിവർ. ഖേദം കലർന്നു തളർന്നുറങ്ങുന്നിതു ബോധമില്ലിപ്പോൾ ഇനിയുമുണരും മുമ്പേ പോക നാം ഇപ്പോഴേ കൂട്ടുക തേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും സുമന്ത്രരും. വേഗേന തേരും ഒരുമിച്ചിത നേരം രാഘവന്മാരും ജനകതനൂജയും തേരിലേറിയിടിനാനേരതുമറിഞ്ഞീല പൗരജന പൗരജനങ്ങളന്നേരം സുമന്ത്രരും ചെറ്റയോദ്ധാഭിമുഖം ഗമിച്ചിട്ടതാ. തെറ്റെന്നു തെറ്റെന്നു തെക്കോട്ടു തന്നെ നടക്കുന്നു ചുറ്റും കിടന്ന പുരരതിവ പുരവാസികളെല്ലാം. പിറ്റേന്നാൾ തങ്ങൾ ഉണർന്നു നോക്കുന്നേരം കണ്ടീല രാമനെ എന്നു കരഞ്ഞിതു കുണ്ഠിതന്മാരായി പുരിപൂക്കൂമേവിനാർ. സീതാ സമ സമേതനാം രാമനെന്തസതം രാമനെന്ന സത സന്തതം തേജസി ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടുമിടചേർന്നു ചിത്തശുദ്ധ്യാ വസിച്ചീടിനാനേവരും. മംഗലദേവതാ വല്ലഭൻ രാഘവൻ ഗംഗാതടം പൂക്കു ജാനകി തന്നോടും മംഗലസ്നാനവും ചെയ്തു സഹാനൂജം ശൃംഗിവേരാ ശൃംഗിവേരാവിദൂരേ മരുവീടിനാൻ. ദശാരഥിയും വിദേഹതനൂജയും ശിംശപാമുലേ സുഖേന വാണീടിനാൻ. രാമ രാമ രാമാ രാമഗമന രാമഗമന മഹോത്സവമെത്രയും ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ. സ്വാമിയായി ഇഷ്ടവസ്യ വയസ്യനായുള്ളോരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പക്വ മനസ്സോടു ഭക്തിയേവ സത്വരം പക്വഫലമധു പുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിവ ഭക്തിയൈവ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെടു എഴുന്നേൽപ്പിച്ചു വക്ഷസീ ദൃഷ്ട്യാ ദൃഢ ദൃഢമണച്ചാശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു.
കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗൃഹമുര ഗൃഹനുമുര ചെയ്തു. ധന്യയാ ധന്യനായ നടിയെന്നു ധന്യനായ ധന്യനായ നടിയനെന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യമിതുമൊരു ദൂഷണഹീനമധീനമല്ലോ തവ. കിങ്കരൻ കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക. സന്തോഷം ഉൾക്കൊണ്ടിനീ തിരുവടി സന്തതമത്ര വസിച്ചീരരുളീരണം. അന്തപുരം മമ ശുദ്ധമാക്കീരണ മന്ദർമുദാ പാദപത്മരേണുക്കളാൽ. മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ. കാലേകനിവോടനുഗ്രഹിക്കണമേ. കാലകേ നിവോ കാലകേ നീ കാലകേ നീ അവനോടനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗൃഹനോടു മുഗ്ധഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മദീയം മമ സഖേ സൗഖ്യമതിൽ പരമില്ലെനിക്കേതുമേ. സംവത്സരം പതിനാലു കഴിയണം സംവസിച്ചിരുവാൻ ഗ്രാമാലയങ്ങളിൽ അന്യതത്വം ഭുജിക്കുന്നതുമില്ലെന്നു മന്യേ വാസ വനവാസകാലം കഴിവോളം രാജ്യം മമൈതൽ ഭവാൻ മത്സഖിയല്ലോ. പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ടഭാവം ചെറുതുണ്ടാകയും വേണ്ട കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു രഘുത്തമൻ. ശുദ്ധവടക്ഷീരഭൂതികളെ കൊണ്ടു ബദ്ധമായോരു ജടാ ജടാമക ജടാമകട് മക ജടാ മകടുത്തോടും ജടാ മകടു അടുത്തോടും സോദരനാ സോദരൻ തന്നാൽ കുശതലാദ്യങ്ങളാൽ സാദരമ സാദരമാ ആശ്രിത്യ ധൃതമായി മായ തല തൽപസ്ഥലേ തൽപസ്ഥലേ പാനീയമാത്ര മാശിച്ചു വൈദേഹിയും. താനുമായി പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൻ പ്രസാദമൂർത്തിനി പരങ്കേ യഥാപുരാ. വാസവം ചെയ്തു തുടങ്ങിയിരുന്നതുപോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു ഗൃഹനോടുകൂടവേ ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മീ ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ വൃക്ഷമൂലേ കിടക്കുന്നതു കണ്ടു കണ്ടതി ദുഃഖം കലർന്നു ബാഷ്പാകുലനായ ഗുഹൻ ലക്ഷ്മണനോടു പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരേ പുഷ്കരേ പുഷ്കര നേത്രേ നേത്രനെ കണ്ടില്ലയോ സഖേ? പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്ന കിടന്നർന്നോ ജനേത്ര ഉറങ്ങുമാറായിതു. സ്വർണതൽപേ ഭവനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജന ജനകാത്മജയോടും പള്ളിക്കുറുപ്പ് കൊള്ളും മുന്നമി മിന്നിഹ പല്ലവ പല്യ പല്യങ്കസീംനി വനാന്തരേ.
ശ്രീരാമദേവന് ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ദരാ ചിത്തമാസ്തയായ കൈകേയി താൻ ഹന്ത മഹാപാപമച മാചരിച്ചാളല്ലേ. ശ്രുത്വാ ഗുഹോക്തികളിത്തമഹന്ത സൗമിത്രയും സത്വരമുത്തരം ചൊല്ലിയിടിനാൻ. ഭ്രമതേ ഭദ്രമതേ ശൃണു മദ മദ്വചനം രാമഭദ്രനാമം ജപിച്ചീരുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതു ഹേതുർജഗത്തേ കസ്യ സുഖ സുഖസ്യ വാ കോപി ഹേതുസ്സഖേ. പൂർവ പൂർവജന്മാർജിത കർമ്മത്രേ ഭൂമി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖ സുഖങ്ങൾ ദാനം ചെയ്തവ ചെയ്വ ചെയ്വതിന്നാരും ഉൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഇന്ന് ഇത്രയേ വായിക്കുന്നുള്ളൂ. ഇനിയിപ്പം നിങ്ങളിപ്പം എന്ന് വെച്ചാൽ പിന്നെ എല്ലാവരും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഭഗവാൻ. എല്ലാവരും പിന്നെ വീഡിയോ കാണുക, പിന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തേ ഹൈപ്പ് വരിക, ഹൈപ്പും കൂടി ഒന്ന് അടിച്ചു കൊടുക്കണേ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രയേ എനിക്ക് പറയാനുള്ളൂ.